ഫോണിൽ നമ്പർ സേവ് ചെയ്യാതെ എങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓമല്ലൂക്കാരൻ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫോണിൽ നമ്പർ സേവ് ചെയ്യാതെ, കോണ്ടാക്ട്സിൽ സേവ് ചെയ്യാതെ ഒരു വാട്സാപ്പിൽ മെസ്സേജ് എങ്ങനെ അയക്കാം, ഫോൺ നമ്പർ സേവ് ചെയ്യാതെ എങ്ങനെ അയക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായ കാര്യമാണ്. നമ്മളെ ബിസിനസ്സുകാർക്കും മറ്റുള്ളവർക്കുമൊക്കെ കൂടുതൽ മെസ്സേജുകൾ അയക്കേണ്ടി വരും. നമുക്ക് അവരൊന്നും നമ്പർ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കോൺടാക്ട്സും കൂടുതലാവും. നമുക്ക് ഒരു വൺ ടൈം ആവശ്യത്തിന് മാത്രമായിട്ടൊക്കെ മെസ്സേജുകളും ബില്ലുകളും ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കേണ്ട ആവശ്യം വരുമ്പോഴത്തേനും ഉപയോഗിക്കാവുന്ന വളരെ എളുപ്പമുള്ള ഒരു മാർഗ്ഗമാണ് കാണിക്കുന്നത്. വാട്സാപ്പിൽ ഓൾറെഡി ഉള്ളതാണ്. എല്ലാവർക്കും അതറിയില്ലായിരിക്കും. അറിയാവുന്നവരത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അറിയാൻ മേലാത്തവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. ഫോണിൽ നമ്പർ സേവ് ചെയ്യാതെ എങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഇതൊക്കെ അങ്ങനെ അയച്ചതാണ്. നമ്പറൊന്നും സേവ് ചെയ്തിട്ടില്ല, നമ്പർ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. അതിനുള്ള ട്രിക്കാണ് ഇന്ന് കാണിച്ചു തരുന്നത്. വളരെ ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ആവശ്യമില്ലാത്ത നമ്പറുകളൊന്നും സേവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വാട്സാപ്പിൻ്റെ ഇൻ്റർഫേസ് തുറന്നു. അതിനകത്ത് നമ്മൾ ഒരു പത്തക്ക മൊബൈൽ നമ്പർ മാത്രം ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് അത് നമ്മൾ ആ പച്ച റൗണ്ടിലുള്ള പച്ചയിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളത് മെസ്സേജായിട്ട് അയക്കുന്നു. ആ മെസ്സേജ് ഒരു നീല കളറിൽ കാണിക്കുന്നു. ആ നമ്പർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെയാണ് കാണിക്കുന്നത്. ചാറ്റ് വിത്ത് എന്ന് പറഞ്ഞ് കാണിക്കും. അതിൽ ആ നമ്പറിൽ WhatsApp ഉണ്ടെന്നുള്ളതാണ് അതിനർത്ഥം. അപ്പം നമ്മളത് തുറന്നിട്ട് അത് ക്ലിക്ക് ചെയ്ത് തുറന്നിട്ട് അതിൽ നമുക്ക് ആവശ്യമായ മെസ്സേജ് അയച്ചു നൽകുക. അപ്പോൾ നമ്മളിത് സേവ് ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിന് ശേഷം നമുക്ക് ഒരു I S T number check ചെയ്ത് നോക്കാം. സാധാരണ പ്ലസൊക്കെ ചേർത്താണ് വരുന്നത്. നമ്മൾ പ്ലസ് ഇല്ലാതെ അടുത്ത് കിട്ടിയിരിക്കുന്ന നമ്പർ മാത്രം, കൺട്രി കോഡ് ഉൾപ്പെടെയുള്ള നമ്പർ മാത്രം നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. അത് ടൈപ്പ് ചെയ്ത ശേഷം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആരോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെൻഡ് ചെയ്യുന്നു. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത് നീല കളറിൽ ആകുന്നു. നീല കളറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതുപോലെ കാണിക്കുന്നു. അവിടെയും കാണിക്കുന്നുണ്ട് മുകളിൽ ഇതിനകത്ത് WhatsApp ഉണ്ട്, ഈ നമ്പർ WhatsApp ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ അതിൽ ആ നമ്പറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാറ്റ് വിത്ത് WhatsApp click ചെയ്തുകൊണ്ട് അങ്ങോട്ട് ആവശ്യമായ മെസ്സേജ് അയക്കുകയാണ്. ഇവിടെയൊന്നും നമ്മൾ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ ആ നമ്പർ മാത്രം അയക്കുകയാണ്. കൺട്രി കോഡില്ലാത്ത ആ നമ്പർ മാത്രം നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. അതയച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതുപോലെ നമ്മൾ സെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് കാണിക്കുന്നത് അതിൽ WhatsApp ഇല്ലെന്നാണ് കാണിക്കുന്നത്. അത് ആ റൗണ്ട് കാണിക്കുന്നതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വായിച്ച് മനസ്സിലാക്കാൻ പറ്റും ഇത് WhatsApp ഇല്ല, അതുകൊണ്ട് ഇത് ഡയൽ ചെയ്യുക അല്ലെങ്കിൽ ആഡ് ടു കോൺടാക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സേവ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ WhatsApp ഇല്ലാത്ത ഒരു നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. വെറും പത്തക്ക നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ആ ടൈപ്പ് ചെയ്യുമ്പോഴും കാണിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് WhatsApp ഇല്ലാത്ത നമ്പറാണ്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, വിളിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ WhatsApp ഉപയോഗിക്കുന്നില്ല. ഇതിനകത്ത് വാട്സാപ്പിൽ രജിസ്റ്റർ ചെയ്യാത്ത നമ്പറാണ്. നമുക്ക് അതൊന്ന് നോക്കാം. ആ നമ്പർ നമ്മൾ പത്തക്ക നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്തു. എന്നിട്ട് നമ്മൾ സെൻഡ് ചെയ്യുന്നു. സെൻഡ് ചെയ്തിട്ട് അത് ബ്ലൂ കളർ എന്നത് നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ വന്നിരിക്കുന്നത് കണ്ടോ, ഈ നമ്പറിൽ WhatsApp ഇല്ല. അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് അത് നമ്പറിൽ WhatsApp ഇല്ലെന്ന്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ മണി ബട്ടണിൽ ഒന്ന് ഞെക്കിയേക്കുക. WhatsApp നമ്പറാണെങ്കിൽ ചാറ്റ് വിത്ത് ആ നമ്പർ കാണിക്കും. WhatsApp ഇല്ലാത്തതാണെങ്കിൽ അത് ഡയലിനെ കാണിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ നമ്മുടെ വിവിധ ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജ് വരും, സാധനങ്ങൾ വിൽക്കാനുണ്ട്, ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ കാണുന്ന നമ്പറുകൾ ഇതുപോലെ നീല കളറിൽ കാണുന്ന നമ്പറിൽ നമ്മൾ നേരിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കാണിച്ചതുപോലെ തന്നെ WhatsApp ചാറ്റിങ്ങിൻ്റെ കാണിക്കും. അത് കയറി നമുക്ക് മെസ്സേജായിട്ട് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചോദിക്കാം. WhatsApp ഇല്ലാത്ത നമ്പറാണെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ ഡയലിനെ കാണിക്കുകയുള്ളൂ. നീല കളറിൽ കാണിക്കുന്ന എന്ത് ടാഗ് കണ്ടാലും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് ഡയറക്റ്റ് കയറാൻ പറ്റുന്നതായിരിക്കും. ആ പേജിലോട്ടാണ്, പേജിലോട്ടോ അല്ല അതിൻ്റെ വെബ്സൈറ്റിലോട്ടാണ്, സൈറ്റിലോട്ട് നമുക്ക് ഈസിയായിട്ട് കയറാനായിട്ടുള്ള അടയാളമാണ് ആ നീല കളർ.
Okay, thank you.